നമസ്കാരം. CHATTISGARHിൽ മനുഷ്യക്കടത്ത് ആരോപിച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ട രണ്ട് മലയാളി കന്യാസ്ത്രീകൾ അവർ സമർപ്പിച്ച ജാമ്യാപേക്ഷ തള്ളിയതായിട്ടുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതിനർത്ഥം അവർ പോലീസിൻ്റെ കസ്റ്റഡിയിൽ തന്നെ തുടരാനാണ് സാധ്യത. കഴിഞ്ഞ ദിവസം ഇവിടെയുള്ള മാപ്രകൾക്കെല്ലാം, മുഖ്യധാരാ മാധ്യമങ്ങൾക്കെല്ലാം വലിയ ആഘോഷമായിരുന്നു. കാരണം BJPയും സംഘപരിവാറിനെയും അടിക്കാനുള്ള ഒരു വടി അപ്രതീക്ഷിതമായിട്ട് അവർക്ക് വീണ് കിട്ടിയതിൻ്റെ ആഘോഷമായിരുന്നു. സാധാരണ നമ്മൾ ഇതിനു മുമ്പ് ഇങ്ങനെയുള്ള കാഴ്ചയൊന്നും കണ്ടിട്ടില്ല. അതായത് എല്ലാ ചാനലുകളും ഒരേ സംഭവം തന്നെ, ഒരേ കാര്യം തന്നെ എടുത്ത് ചർച്ച നടത്തുന്ന ഒരു കാഴ്ച വളരെ അപൂർവമായി മാത്രം നടക്കുന്ന കാര്യമാണ്. ഏതെങ്കിലും ഒരു ചാനലിലെങ്കിലും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചർച്ച നടക്കുന്നതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് എല്ലാ ചാനലും ഈ വിഷയം തന്നെ എടുത്ത് ചർച്ച ചെയ്യുന്നതാണ്. അതിൽ പൊതുവെ നിഷ്പക്ഷൻ എന്ന് ആരൊക്കെയോ തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഏഷ്യാനെറ്റിൻ്റെ വിനു വി ജോൺ എന്ന മാപ്രയുണ്ട്. ഇവരെല്ലാം മാപ്ര തന്നെയാണ്. ഞാനത് 100% ഉറപ്പോടെ തന്നെ പറയുന്നു. കാരണം ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ചായ്വില്ലാത്ത ഒരു മാധ്യമപ്രവർത്തകനും ഇന്ന് കേരളത്തിലില്ല. അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോടോ ഒരു രാഷ്ട്രീയ നേതാവിനോടോ ഒക്കെ ഇഷ്ടവും വിധേയത്തെയൊക്കെ ഉള്ള വ്യക്തികൾ തന്നെയാണ് ഈ കേരളത്തിലുള്ള 100% മാധ്യമപ്രവർത്തകരും. അതിനകത്തൊരു സംശയം വേണ്ട. അപ്പോൾ കഴിഞ്ഞ ദിവസം അയാൾക്ക് വലിയ ഇച്ഛാഭംഗമുണ്ടായിരുന്നു, അയാൾക്ക് കുറച്ച് ജാള്യതയുണ്ടായിരുന്നു. അതിനൊരു കാരണമുണ്ട്. ആ വീഡിയോ ഞാൻ കാണിക്കാം. അതിനുശേഷം അയാൾ ആ കലിപ്പെല്ലാം തീർത്തത് BJPയെ പ്രതികരിച്ചിരിക്കുന്ന ശങ്കുട്ടി ദാസിൻ്റെ മേലാണ്. അതെല്ലാം കലിപ്പെല്ലാം തീർത്തത്. കാരണം അതിൽ ആ ഒരു പുരോഹിതൻ പറയുന്നതിനകത്ത് തന്നെ പ്രത്യക്ഷത്തിൽ രണ്ട് കുറ്റകൃത്യങ്ങളുണ്ട്. അതെന്താണെന്ന് നിങ്ങളൊന്ന് കേട്ട് കണ്ടു തന്നെ അറിയാം.
മതപരിവർത്തനം എന്ന വിഷയം ഇതിൽ വരുന്നതേ ഇല്ല. ഇവർ സിസ്റ്റർമാരെ കാണുന്ന സമയത്ത് തന്നെ ഈ ക്രിസ്ത്യൻ വിശ്വാസമുള്ളവരാണ്.
അതിർത്തത്തിലെ ക്രിസ്ത്യൻ വിശ്വാസമുള്ളവരാണ്. പിന്നെ അവരുടെ കേസ് വന്നത് ഇതുകൊണ്ടാണ്. അവരുടെ സർട്ടിഫിക്കറ്റിൽ പലപ്പോഴും ഇവർ ക്രിസ്തീയ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഹിന്ദുക്കളെന്ന് അവരുടെ സർട്ടിഫിക്കറ്റിൽ അവർ മാറ്റാറില്ല. അപ്പോൾ അതാണ് ഇപ്പോൾ കേസിന് അത് അവർ ഹിന്ദുക്കളാണെന്നുള്ള രീതിയിൽ അങ്ങനെ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ അവരോട് ചോദിച്ചാൽ തന്നെ അവർ പറയുന്നത് ഞങ്ങൾ ഹിന്ദുസാണ്, വർഷങ്ങളായിട്ട്.
ഈ കുട്ടികൾ ആദ്യം അവർ സ്വയം തീരുമാനിച്ച് പോയിരിക്കുകയാണ്. അവരുടെ മാതാപിതാക്കളുടെ അനുമതി ഉണ്ട് എന്നൊക്കെയാണല്ലോ പറഞ്ഞിരുന്നത്.
ഈ പുരോഹിതൻ അറിഞ്ഞാണെങ്കിലും അറിയാതാണെങ്കിലും പറയുന്നൊരു കാര്യമുണ്ട്. അവർ ക്രിസ്തീയ വിശ്വാസികളാണ്, പക്ഷേ അവരുടെ സർട്ടിഫിക്കറ്റിലൊക്കെ പേര് ഹൈന്ദവ പേരാണ്, ഹിന്ദു പേരാണ്. അതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രിസ്ത്യാനിയായിട്ട് മാറ്റപ്പെട്ടാൽ അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ കിട്ടാതെ വരും, അതിനാണ് അവരങ്ങനെ ചെയ്തു വെച്ചത് എന്ന് പറയുമ്പോൾ ഈ രാജ്യത്തെ നിയമമനുസരിച്ച് അത് നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അത് ഈ ജഗതിയുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ ഫ്രാഡ് പണിയാണ് കാണിച്ചു വെച്ചത്, ഉടായ്പ പരിപാടിയാണ് കാണിച്ചു വെച്ചത്. അതിനൊപ്പം തന്നെ അവിടെ മതപരിവർത്തനവും നടന്നിരിക്കുന്നു, മതം മാറ്റവും നടന്നിരിക്കുന്നു. ഈ രണ്ട് കാര്യങ്ങൾ അവിടെ നടന്നിരിക്കുന്നു എന്ന് ഈ പുരോഹിതൻ്റെ വാക്കിൽ നിന്ന് തന്നെ ഉറപ്പാണ്. അത് അങ്ങനെയല്ല എന്ന് സ്ഥാപിക്കാൻ വിനു വി ജോൺ ആദ്യം ഇങ്ങനെ ആവശ്യമില്ലാഞ്ഞിട്ട് പോലും അങ്ങോട്ട് എറിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ പുരോഹിതൻ്റെ മറുപടിയിൽ നമുക്കത് മനസ്സിലാവും അത് അവിടെ നടന്നിരിക്കുന്നു. അതിനൊപ്പം തന്നെ സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങൾ അനർഹമായിട്ട് അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ട് ഒരു ഉടായ്പ പരിപാടി കൂടി അവിടെ ചെയ്തു വെച്ചിരിക്കുന്നു. അതിനുശേഷം വിനു വി ജോണിൻ്റെ മുഖഭാവവും അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയൊക്കെ നോക്കുക. എന്തായാലും ഇന്നിപ്പോൾ വിനു വി ജോൺ എന്ന മാപ്രക്കാണെങ്കിലും ശരി, മറ്റ് മാപ്രകൾക്കാണെങ്കിലും ശരി, എല്ലാവർക്കും കൂടെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാവരും നല്ല തികച്ച് വാങ്ങിക്കണം. ഇവിടെ കിടന്നിട്ട് അംഗം വെട്ടുന്നവരൊക്കെ ഒന്നുമല്ല. അവിടെ അവരുടേതായിട്ടുള്ള രീതികളും നിയമങ്ങളും ഉണ്ടെന്നറിയാവുക. ഓരോ സംസ്ഥാനത്തിനും ചില പ്രത്യേകതകളുണ്ട്, അതങ്ങനെ തന്നെ നിൽക്കണം. ഒരു ഉദാഹരണം കൂടി ഞാൻ പറയാം. നിങ്ങൾ പലരും അയ്യപ്പനും കോശിയും എന്നൊരു സിനിമ കണ്ടു കാണുമല്ലോ. ആ സിനിമയുടെ അടിത്തറയായി നിൽക്കുന്ന ഒരു കഥ തന്നെ എന്താണ്, ആ അയ്യപ്പനും കോശിയും തമ്മിലുള്ള ആ ഒരു വൈരം വരാനുള്ള കാരണം തന്നെ ഈ കോശി എന്ന മുൻ പട്ടാളക്കാരൻ അട്ടപ്പാടിയിലെ മദ്യ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു വഴിയിലൂടെ വാഹനത്തിൽ മദ്യം വെച്ച് പോയി പിടിച്ചു. ഇതായിരുന്നു തുടക്കം, എല്ലാത്തിനും തുടക്കം. നമ്മളത് കണ്ടുകൊണ്ടിരുന്ന നമ്മൾക്കാർക്കും പൃഥ്വിരാജിനോടല്ല ഇഷ്ടമോ അല്ലെങ്കിൽ സഹാനുഭൂതി തോന്നിയത്. അതായത് പൃഥ്വിരാജിനെ അറസ്റ്റ് ചെയ്ത ബിജു മേനോൻ്റെ അയ്യപ്പൻ എന്ന കഥാപാത്രം, അത് ആ അയ്യപ്പൻ തന്നെയാണ് അതിനകത്തെ നായകനും. കാരണം നമുക്കൊരിക്കലും പൃഥ്വിരാജ് നിയമപരമായിട്ടാണ് കൊണ്ടുപോയത് എന്ന ഇതല്ല. പൃഥ്വിരാജ് നിയമം തെറ്റിച്ചു, അതുകൊണ്ട് അറസ്റ്റ് ചെയ്തു, അതിൽ തുടർന്നാണ് ആ വിഷയം മൊത്തം ഉണ്ടായത്. അപ്പം നമുക്ക് വേണമെങ്കിൽ പറയാം, അയ്യോ മദ്യമല്ലേ കൊണ്ടുപോയത്, അയാൾ കൊള്ളയൊന്നും നടത്തിയില്ലല്ലോ, കൊലപാതകമൊന്നും ചെയ്തില്ലല്ലോ എന്ന് പറയാം. പക്ഷേ അങ്ങനെയല്ല, ഓരോ സ്ഥലത്തും അതിൻ്റേതായിട്ടുള്ള നിയമങ്ങളുണ്ട്. ഇവിടെ അട്ടപ്പാടിയിലുള്ള നിയമം തിരുവനന്തപുരത്തില്ല, അതാദ്യം മനസ്സിലാക്കണം. എന്തുകൊണ്ട് അട്ടപ്പാടി മാത്രം എന്ന് പറഞ്ഞ പോലെ കേരളത്തിലില്ലാത്ത നിയമം ഛത്തീസ്ഗഡിലുണ്ട്. ആ നിയമം തെറ്റിച്ചാൽ അകത്താവും. അതിനിവിടെ കിടന്നിട്ട് കരഞ്ഞു കൂവിയിട്ടും ഒരു കാര്യവുമില്ല.